ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ബിഗിനേഴ്സിന് വേണ്ടി മാത്രമുള്ളൊരു വീഡിയോ ആണ്. ഇത് ഞാൻ ചെയ്യുന്ന ഒരു എളുപ്പ വഴിയാണ് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ ഏതെങ്കിലും എളുപ്പ വഴി കണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടിട്ട് പിന്നെ കൺഫ്യൂഷൻ ആക്കേണ്ട ആക്കണ്ട കേട്ടോ. ഒരു സിമ്പിളായിട്ടുള്ള നോർമൽ ടോപ്പ് തയ്ക്കുന്നതിന് വേണ്ടി ഈ അളവുകളൊക്കെ നമുക്ക് വേണം. അതായത് എത്ര ടോപ്പിന് എത്ര നീളം വേണം, അതാണ് ഫുൾ ലെങ്ത്. പിന്നെ ആം ഹോളിൻ്റെ ലെങ്ത് ഉണ്ടല്ലോ, നമ്മളെ ചെസ്റ്റ് വരുന്ന ഭാഗമാണ് ആം ഹോളിൻ്റെ ലെങ്ത് വരുന്നത്. അപ്പോൾ അത്ര എടുക്കണം. അതൊരു ആറ് ആറരയൊക്കെ വരും, ചിലവർക്ക് ഏഴ് വരെ വരും. ഇനി അടുത്തെടുക്കേണ്ട വേസ്റ്റ് ലെങ്താണ്. വേസ്റ്റ് ലെങ്ത് എടുത്തിട്ട് അത് കഴിഞ്ഞിട്ട് സ്ലിറ്റ് ലെങ്താണ്. അതായത് നമ്മളെ ഹിപ്പ് ഹിപ്പിൻ്റെ അവിടെ എത്ര വരെ സ്ലിറ്റ് വേണമെന്ന് നോക്കിയിട്ട് സ്ലിറ്റ് ലെങ്ത് എടുക്കണം. എന്നിട്ട് നമ്മൾ ബോഡിയിൽ അതിനകത്ത് തുണിയിൽ വരയ്ക്കുമ്പോഴത്തേക്കും അര ഇഞ്ചും കൂടെ കൂട്ടിയിട്ട് വേണം നമ്മൾ വരയ്ക്കാൻ. ഈ ലെങ്തിനെക്കാട്ടി ഒരു അര ഇഞ്ചും കൂടെ കൂട്ടിയിട്ട് വേണം നമ്മൾ വരയ്ക്കാൻ. പക്ഷേ ഫുൾ ലെങ്തിൽ ഒന്നര ഇഞ്ച് കൂട്ടിയിട്ട് വേണം വരയ്ക്കാൻ. ഞാൻ ഇപ്പോൾ വരച്ചിരിക്കുന്നത് തുണിയെ നാലായിട്ട് മടക്കിയിട്ടിരിക്കുന്നതായിട്ട് സങ്കല്പിക്കണേ. ഇപ്പോൾ വരയ്ക്കുന്നത് മുകളിൽ നിന്ന് താഴോട്ടുള്ള ആം ഹോൾ ലെങ്താണ്. ആദ്യമേ നമ്മൾ ലെങ്ത് എല്ലാം അടയാളപ്പെടുത്തണം ഒറിജിനൽ തുണിയിൽ. ഇനി വരയ്ക്കാൻ പോകുന്നത് വേസ്റ്റ് ലെങ്താണ്. വേസ്റ്റ് ലെങ്ത് മുകളിൽ നിന്ന് താഴോട്ട് ഇപ്പോൾ ഒരു പതിമൂന്നര പതിനാലര ഒക്കെ വരും. അതായത് പതിമൂന്നായിരിക്കും വേസ്റ്റ് ലെങ്ത്, അതിൻ്റെ കൂട്ടത്തിൽ അരയും കൂടെ ചേർത്ത് പതിമൂന്നര ഒക്കെ വരും ഏകദേശം. ഇനി സ്ലിറ്റ് ലെങ്ത് പിന്നെ അത് പത്തൊമ്പതരയൊക്കെ വരും. അതായത് അര ഇഞ്ചും കൂടെ കൂട്ടി പത്തൊമ്പതര. പിന്നെ അത് ഫുൾ ലെങ്ത്, അതിന് താഴെ അര ഇഞ്ച് അര ഇഞ്ച് മടക്കി അടയ്ക്കണം. അതുകൊണ്ടാണ് ഒന്നര ഇഞ്ച് എടുക്കണമെന്ന് പറയുന്നത് തയ്യൽ തുമ്പ്. നമ്മൾ ലെങ്തെല്ലാം അടയാളപ്പെടുത്തി കഴിഞ്ഞിട്ടാണ് ഇനി വിഡ്ത്ത് അടയാളപ്പെടുത്തുന്നത്. അതിന് മുന്നായിട്ട് വിഡ്ത്ത് എന്തൊക്കെ എടുക്കണമെന്ന് നോക്കാം. ആദ്യം ചെസ്റ്റ് വിഡ്ത്ത്, പിന്നെ ആ വേസ്റ്റ് വിഡ്ത്ത്, പിന്നെ എടുക്കേണ്ടത് ഹിപ്പിൻ്റെ അവിടുത്തെ വിഡ്ത്ത്, പിന്നെ ഏറ്റവും ലാസ്റ്റത്തെ വിഡ്ത്താണ് ബോട്ടം ഫ്ലെയർ. അതായത് താഴെ എത്ര ഫ്ലെയർ വേണം എന്ന് നമ്മൾ ചെയ്യത്തില്ലേ അത്. ഈ ചെസ്റ്റ് നമുക്കൊരു തേർട്ടി ടു ഒക്കെയാണ് കിട്ടിയെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ നാല് ചേർത്ത് നാല് കൂട്ടണം. എന്നിട്ട് അതിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ചേർക്കണം. ഈ ഫോർമുല എല്ലാത്തിലും ഈ ഫോർമുല തന്നെ നമ്മൾ ഉപയോഗിച്ചാൽ മതിയായിരിക്കും.
അതുപോലെ തന്നെ വേസ്റ്റിൻ്റെ കൂടെ.
കൂടെയും നാല് കൂട്ടിയിട്ട് ഡിവൈഡ് ബൈ ഫോർ ചെയ്തിട്ട് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ചേർക്കണം. സ്ലിറ്റിൻ്റെ അതിനകത്ത് ഒരു വ്യത്യാസം എന്ന് വെച്ചാൽ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പിന് പകരം ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് ചേർത്താൽ മതിയായിരിക്കും. ബോട്ടം പ്ലെയറിലും ആ സ്ലിറ്റ് വിഡ്ത്ത് എത്രയാണോ കിട്ടിയത് അതിൻ്റെ കൂട്ടത്തിൽ ഒന്ന് കൂട്ടണം. അപ്പോൾ കറക്റ്റായിട്ട് ഇത് ഇത് എല്ലാത്തിലും എളുപ്പ വഴിയായിട്ട് ഇത് ചെയ്യാം. പിന്നെ അടയാളപ്പെടുത്തുന്നത് ആക്ച്വൽ വിഡ്ത്തും പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും. പിന്നെ അങ്ങനെയാണ് എല്ലാം അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ആക്ച്വൽ വിഡ്ത്തിനെയും താഴത്തെ മേളത്തിലെ ആക്ച്വൽ വിഡ്ത്തിനെ എല്ലാത്തിനെയും ഒന്ന് കൂട്ടി യോജിപ്പിക്കണം. പിന്നെ തയ്യൽ തുമ്പിനെയും കൂട്ടി യോജിപ്പിക്കണം.
ഇത്രയേ ഉള്ളൂ ബോഡി പാർട്ട്. ഇനി ഷോൾഡറാണ് നോക്കേണ്ടത്. ഷോൾഡർ നോക്കണമെങ്കിൽ ഷോൾഡർ എത്രയാണെന്ന് നോക്കിയിട്ട് അതിൻ്റെ ബൈ ടു എടുത്താൽ മതിയായിരിക്കും. ആ സീറോ ടു ടു എന്ന് തന്നെ എഴുതിയിരിക്കുന്നതാണ് ഷോൾഡർ. അപ്പോൾ അവിടെ ഷോൾഡർ ബൈ ടു. ഇപ്പോൾ പതിനഞ്ചാണ് കിട്ടുന്നതെങ്കിൽ ഏഴര, ഏഴ് ടൂയിൽ നിന്നും താഴോട്ട് വരയ്ക്കണം. അതാണ് ആം ഹോൾ ലെങ്തായിട്ട് വരുന്നത്. ചെസ്റ്റ് ചെസ്റ്റിൽ വന്നത് കൂട്ടി മുട്ടും. എന്നിട്ട് അവിടെ നിന്ന് നമുക്ക് ആം ഹോൾ കർവ് വരച്ചു കൊടുക്കാം. അടുത്ത വീഡിയോയിൽ ആം ഹോള് ആം ഹോൾ കർവില്ലേ, അത് കുഴിച്ചു വെട്ടുന്നത് എങ്ങനെയാണെന്ന് ഞാൻ ചെയ്യുന്ന വഴി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുന്നും സബ്സ്ക്രൈബ് ചെയ്യുന്നും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതൊരു പഠിപ്പിക്കലൊന്നും അല്ല കേട്ടോ, എൻ്റെ ഒരു ഇത് ഷെയർ ചെയ്തതാണേ. അപ്പം ബൈ.